എല്ലാവർക്കും എന്റെ നമസ്കാരം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് കൂടി ആഗതമായിരിക്കുന്നു. മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിക്കൊണ്ട് യേശു ക്രിസ്തു മനുഷ്യനായി പിറവിയെടുത്ത പുണ്യദിനമാണ് ക്രിസ്തുമസ്. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവ്. ക്രിസ്തുവിന്റെ ബലി എന്നർത്ഥമുള്ള ക്രൈസ്തമസ് എന്ന പദത്തിൽ നിന്നാണ് ക്രിസ്തുമസ് ഉണ്ടായത്. നമ്മെ കാണുവാനും കേൾക്കുവാനും നമ്മുടെ സുഖദുഃഖ അനുഭവങ്ങൾ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന സ്നേഹത്തിന്റെ വലിയ സാക്ഷ്യം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് ആദ്യമായി പുൽക്കൂട് നിർമ്മിച്ചത്. ജാതിമത വ്യത്യാസമില്ലാതെ ഇന്ന് ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുന്നു. പരസ്പരം സ്നേഹിക്കാനും അപരന്റെ വേദന മനസ്സിലാക്കി അവനിൽ ഈശോയെ ദർശിക്കാനും സഹായിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നത്. 1000 പുൽക്കൂടിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണിക്ക് പിറക്കാനിടമില്ലെങ്കിൽ എന്ത് പ്രയോജനം? അമിതമായ ആഘോഷങ്ങൾക്കപ്പുറം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണിക്ക് പിറക്കാൻ ഇടം കൊടുക്കണം. കാലിത്തൊഴുത്തിൽ പിറന്നുകൊണ്ട് താഴ്മയുടെയും സ്നേഹത്തിന്റെയും എളിമയുടെയും സന്ദേശം പകർന്നു നൽകിയ ക്രിസ്തുമസ് നമുക്ക് ധാരാളം അനുഗ്രഹം നിറഞ്ഞതാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ക്രിസ്മസ് ആശംസിക്കുന്നു. നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.